Hey hello, welcome back guys. അപ്പോൾ rajasthan royals ആണ് നിലവിൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയും അതോടൊപ്പം തന്നെ ട്രോളുകളും ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. RCB മാനേജ്മെൻറ്റിൻ്റെ ബ്രെയിൻ ഇത്തവണ RR management മേടിച്ചു വെച്ചിരിക്കുകയാണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു മെഗാ ഓക്ഷൻ്റെ സമയത്ത് പലരും. ആൻഡ് RRൻ്റെ ഇത്തവണത്തെ സ്ക്വാഡ് മോശമാണോ അല്ലെങ്കിൽ ബാലൻസ്ഡ് ആണോ അല്ലെങ്കിൽ ഒരു എബോവ് ആവറേജ് സ്ക്വാഡാണോ എന്നാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. ഇത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊരു നല്ല ഐഡിയ കിട്ടും. മാക്സിമം നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. സോ രാജസ്ഥാൻ റോയൽസിൻ്റെ സൈനിങ്ങുകൾ അല്ലെങ്കിൽ ഈ ഒരു തവണത്തെ സ്ക്വാഡ് നമുക്ക് മൊത്തത്തിൽ നോക്കാം. എന്നിട്ട് നമുക്ക് വീഡിയോയിലേക്ക് വരാം. അല്പം ലെങ്തായി പോകാൻ ചാൻസ് ഉണ്ട്, പക്ഷേ നിങ്ങൾക്കിത് കണ്ടു കഴിഞ്ഞാൽ രാജസ്ഥാനെ കുറിച്ച് നല്ലൊരു ഐഡിയ കിട്ടും. Sanju Samson, Nitish Rana, Shubham Dubey, Vaibhav Suryavanshi, Kunal Rathore, Shimron Hetmyer, Yashasvi Jaiswal, Dhruv Jurel, Riyan Parag. ഇതാണ് അവരുടെ ബാറ്റേഴ്സ് സൈഡ്. അതോടൊപ്പം തന്നെ ഓൾറൗണ്ടർ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ജോഫ്ര ആർച്ചർ, വനിഡു ഹസരംഗ, യുധ്വീർ സിംഗ്. ബോളേഴ്സിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മഹേഷ് തീക്ഷണ, ആകാശ് മധ്വാൾ, കുമാർ കാർത്തികേയ, തുഷാർ ദേശ്പാണ്ഡെ, ഫസലുല്ല ഫറൂഖി ആൻഡ് ഖെന മഖ്ഫാഖ, അശോക് ശർമ്മ ആൻഡ് സന്ദീപ് ശർമ്മ. ഇതാണ് രാജസ്ഥാൻ്റെ ഇത്തവണത്തെ സ്ക്വാഡ് എന്ന് പറയുന്നത്. ആൻഡ് രാജസ്ഥാൻ്റെ ഒരു പ്രോബബിൾ ലെവലിലേക്ക് അല്ലെങ്കിൽ രാജസ്ഥാൻ്റെ സ്ക്വാഡ് അനാലിസിസിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് രാജസ്ഥാനും ഒരു എബോ ആവറേജ് സ്ക്വാഡ് ഉണ്ടെന്നുള്ളതാണ്. അത് നിങ്ങൾ ഈ ഒരു വീഡിയോ കഴിയുമ്പോൾ കമൻറ്റ് ബോക്സിൽ പറയാം. ആക്ച്വലി ഓപ്പണിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇത്തവണ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ യശസ്വി ജയ്സ്വാളും sanju samson കോമ്പിനേഷൻ ആയിരിക്കും വരിക. ഈ പറയുന്ന ബട്ട്ലർ, അശ്വിൻ, ചഹൽ, ബോൾട്ട് എന്നിവരെ വിട്ടുകൊടുത്തത് തന്നെയാണ് രാജസ്ഥാൻ റോയൽസിൻ്റെ മാനേജ്മെന്റിന് നേരെ ഏറ്റവും കൂടുതൽ പ്രതിഷേധമുണ്ടാക്കാൻ കാരണം. എന്നാൽ ഇവർക്കൊക്കെ പകരമായിട്ട് ആൾക്കാരെ എടുക്കാൻ രാജസ്ഥാന് സാധിച്ചിട്ടുണ്ടെന്നുള്ളത് പലർക്കും അക്സെപ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ആക്ച്വലി ബട്ട്ലർക്ക് നല്ലൊരു റീപ്ലേസ്മെന്റ് ഇല്ല എന്ന് പറയുന്നവരോട് ബട്ട്ലറുടെ ഏറ്റവും വലിയ റീപ്ലേസ്മെന്റ് തന്നെയാണ് അവിടെ sanju samson. കഴിഞ്ഞ ഒരു മാസമായിട്ട് രാജസ്ഥാനും sanju സാംസണും അത് മനസ്സിലായിട്ടുമുണ്ട്. അതായത് യശസ്വി ജയ്സ്വാൾ sanju samson ഓപ്പണിംഗ് കോമ്പിനേഷൻ ആയിരിക്കും അവിടെ വരാൻ പോകുന്നത്. ആൻഡ് വൺ ഡൗൺ പൊസിഷനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല ഡീസെന്റ് ആയിട്ടൊരു സൈനിങ് തന്നെയാണ് നിതീഷ് റാണയിലൂടെ രാജസ്ഥാൻ സ്വന്തമാക്കിയിരിക്കുന്നത്. നിതീഷ് റാണയിലേക്ക് നോക്കുകയാണെങ്കിൽ അഗ്രസീവായിട്ട് കളിക്കാനും വേണ്ടി വന്നാൽ ഹോൾഡ് ചെയ്ത് കളിക്കാനും സാധിക്കുന്ന ഒരു കിടിലൻ താരം തന്നെയാണ് നിതീഷ് റാണ. പോരാത്തതിന് ഒരു ലെഫ്റ്റ് ഹാൻഡ് ബാറ്റർ കൂടിയാണ്. വേണ്ടി വന്നാൽ 1 to 2 overs എറിയാൻ സാധിക്കുന്ന ഒരു ബോളർ കൂടിയാണ്, നല്ല സ്പിൻ ട്രാക്ക് ആണെങ്കിലും. ആൻഡ് ഇനി പുള്ളിയുടെ കാര്യത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പുള്ളിയുടെ പേര് പേപ്പറിൽ പതുക്കെ നിറം മങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇഞ്ചുറിയൊക്കെ വലിയ വെല്ലുവിളിയായിരുന്നു. എന്നാൽ അത് കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് കറക്റ്റായിട്ടുള്ള സ്ഥാനം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പുള്ളിയെ സംബന്ധിച്ച് നിർണായകമായിട്ടൊരു സീസൺ തന്നെയാണ് വരാൻ പോകുന്ന IPL രാജസ്ഥാനിൽ ഉണ്ടാകാൻ പോകുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്ന റിയാൻ പരാഗ് ആയിരിക്കും അടുത്ത ലെവലിൽ ഉണ്ടാകുന്ന താരം എന്ന് പറയുന്നത്. ഓഫ് കോഴ്സ് നമുക്കറിയാം ഫോം ഓഫ് his ലൈഫിലാണ് പുള്ളി നിൽക്കുന്നത്. നിലവിൽ ഇന്ത്യൻ ടീമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ചെറിയൊരു ഷോൾഡർ ഇഞ്ചുറി മൂലമാണ് പുള്ളി കഴിഞ്ഞ T20 മത്സരം കളിക്കാതിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ IPL സീസണിലും റിയാൻ പരാഗ് ഭയങ്കര രീതിയിലുള്ള ഇമ്പാക്ട് ഉണ്ടാക്കിയിരുന്നു. പലപ്പോഴും രാജസ്ഥാനെ രക്ഷിച്ചത് റിയാൻ പരാഗിൻ്റെ ബാറ്റിങ്ങിലായിരുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ 1 to 2 overs bowl ചെയ്യാനും സാധിക്കുന്ന ഒരു അൺഓർത്തഡോക്സ് ആക്ഷൻ ഉള്ള ഒരു താരമാണ് നമ്മുടെ റിയാൻ പരാഗ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഷെംറോൺ ഹെറ്റ്മെയർ ആണ്. ഷെംറോൺ ഹെറ്റ്മെയറിന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ കൺസിസ്റ്റൻസിയുടെ കാര്യത്തിലാണ് ഷെംറോൺ ഹെറ്റ്മെയർ ഒരു പ്രശ്നക്കാരനായി നിലനിൽക്കുന്നത്. അല്ലാത്ത പക്ഷം നോക്കിക്കഴിഞ്ഞാൽ ഒരു പവർഫുൾ പിഞ്ച് ഹിറ്റർ തന്നെയാണ് ഷെംറോൺ ഹെറ്റ്മെയർ. കൺസിസ്റ്റന്റ് കൂടിയാണെങ്കിൽ രാജസ്ഥാനെ സംബന്ധിച്ച് ആ ഒരു സൈഡിലേക്ക് പിന്നീട് മാറി ചിന്തിക്കേണ്ട ആവശ്യമില്ല. നെക്സ്റ്റ് എന്ന് പറയുന്നത് ധ്രുവ് ജുറലാണ്. ധ്രുവ് ജുറലിന്റെ റിട്ടേണേഷനിലാണ് ഏറ്റവും കൂടുതൽ rajasthan royals തെറിവേട്ടുണ്ടായിരുന്നത്. ഒരു ബാക്കപ്പ് വിക്കറ്റ് കീപ്പറെ ടീമിൽ തന്നെ നിലനിർത്തുക എന്നുള്ള രീതിയിൽ തന്നെ ആയിരിക്കണം rajasthan royals ഇത്രയും എമൗണ്ട് കൊടുത്ത് ധ്രുവ് ജുറലിനെ നിലനിർത്തിയിരിക്കുന്നത്. എന്തായാലും കൺസിസ്റ്റന്റ് ആയിട്ട് ബാറ്റ് വീശാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ധ്രുവ് ജുറലിനെ നിലനിർത്താനുള്ള കാരണം. ഈ പറയുന്ന പിന്നീട് നോക്കിക്കഴിഞ്ഞാൽ ധ്രുവ് ജുറൽ നന്നായിട്ട് ബാറ്റ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ ഈ പറയുന്ന ശുഭം ദൂബെ ഇവരുടെ നല്ല സ്കൗട്ടിങ്ങിൽ വന്നൊരു താരമാണ് ശുഭം ദൂബെ. അതോടൊപ്പം തന്നെ കുണാൽ റാത്തോറും അത്യാവശ്യം നല്ല രീതിയിൽ കളിക്കുന്ന ഒരു താരം തന്നെയാണ്. ഇനി വൈഭവ് സൂര്യവംശിയുടെ കാര്യം ചോദിക്കുകയാണെങ്കിൽ രാജസ്ഥാൻ റോയൽസിലേക്ക് പ്രീവിയസ്ലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് rajasthan royals ഫ്യൂച്ചറിലേക്ക് നല്ല ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്ന ഒരു ടീം തന്നെയാണ്. അതായത് ഈ പറയുന്ന ശുഭം ദൂബെയൊക്കെ ഇവരുടെ അക്കാഡമിയിൽ കളിച്ചു വന്ന താരമാണ്. sanju samson കാര്യം നോക്കുകയാണെങ്കിൽ sanju സാംസണും വളരെ ചെറിയ ഏജിൽ, വളരെ ചെറിയ എന്ന് വെച്ചാൽ ഇത്രയും വൈഭവിൻ്റെ ആ ഒരു ഏജിലല്ല, എന്നിരുന്നാലും വളരെ ഫ്യൂച്ചർ ഉണ്ടാകുമെന്ന രീതിയിൽ ഫൈൻഡ് ഔട്ട് ചെയ്ത് രാജസ്ഥാൻ കൊണ്ടുവന്ന ഒരു താരമാണ്. അതുകൊണ്ട് തന്നെ വൈഭവ് സൂര്യവംശി ലെവനിൽ ഉണ്ടാകുന്ന ഒരു താരമല്ല, പക്ഷേ ഫ്യൂച്ചർ എന്നുള്ള രീതിയിലാണ് രാജസ്ഥാൻ അവരെ സൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ അകത്ത് തന്നെ ഇപ്പോൾ ഓൾമോസ്റ്റ് ടോപ്പ് ഓർഡർ ആയിട്ടുണ്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് ഈ ഒരു ഓൾറൗണ്ടർമാരിൽ വനിഡു ഹസരംഗ, ജോഫ്ര ആർച്ചറെ നമുക്ക് കാണാം. അതോടൊപ്പം തന്നെ ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഫറൂഖിയും അത്യാവശ്യം ബാറ്റ് ചെയ്യുന്ന താരമാണ്. ആൻഡ് ഈ ഒരു ലെവലിൽ രണ്ട് സ്പിന്നർമാർ വന്നു കഴിഞ്ഞാലും ഒരു സ്പിന്നർ ആണ് എങ്കിലും യൂസ് ചെയ്യുന്നതെങ്കിലും വനിഡു ഹസരംഗ എന്തായാലും ലെവലിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ചഹലിനൊരു പ്രോപ്പർ റീപ്ലേസ്മെന്റ് അല്ല എങ്കിലും വിക്കറ്റ് എടുക്കാൻ സാധിക്കുന്ന, അത്യാവശ്യം എക്സ്പെൻസീവ് ആയാലും വിക്കറ്റ് എടുക്കാൻ സാധിക്കുന്ന ഒരു താരമാണ് വനിഡു ഹസരംഗ. കൂടാതെ പുള്ളിക്ക് ബാറ്റ് ചെയ്യാൻ സാധിക്കും, ബോളിംഗ് ഓൾറൗണ്ടർ ആണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാതെ ബാറ്റ് ചെയ്യാൻ സാധിക്കും സാഹചര്യങ്ങളിൽ എന്നുള്ളത് രാജസ്ഥാനെ സംബന്ധിച്ചൊരു വലിയ ബെനിഫിറ്റ് തന്നെയാണ്. ഇനി ബോൾട്ടിന് പറ്റിയ ഒരു റീപ്ലേസ്മെന്റ് ആണോ ജോഫ്ര ആർച്ചർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു 50-50% ചാൻസ് നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. ജോഫ്ര ആർച്ചർ പരിക്കിന് ശേഷം ഫുൾ ഫ്ലെക്സിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. പരിക്കില്ല എങ്കിൽ ജോഫ്ര ആർച്ചറെ നന്നായിട്ട് യൂസ് ചെയ്യാൻ അണ്ടർ sanju samson നന്നായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആൻഡ് ഇനി നമ്മൾ യുദ്ധവീർ സിംഗിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ യുദ്ധവീർ സിംഗ് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഓൾറൗണ്ടറാണ്. പുള്ളിയുടെ പഴയ ഗെയിംസ് ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാകും. ആൻഡ് ഇനി ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു സൈനിങ് ആയിരുന്നു ആകാശ് മധ്വാൾ എന്ന ഇന്ത്യൻ പേസറുടെ സൈനിങ്. മുംബൈയിൽ ആക്ച്വലി നല്ലൊരു കരിയർ ബിൽഡ് ചെയ്ത പ്ലെയറാണ് ആകാശ് മധ്വാൾ എന്ന് പറയുന്നത്. ഡെത്ത് ഓവർ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് ആകാശ് മധ്വാൾ. അതോടൊപ്പം തന്നെ ചെന്നൈയിൽ നിന്ന് റാഞ്ചിയ മഹേഷ് തീക്ഷണയും നല്ലൊരു സൈനിങ് തന്നെയായിട്ടാണ് തോന്നുന്നത്. എക്സ്പെൻസീവ് ആണ്. ആകെ കൂടി രാജസ്ഥാനിൽ പണി കിട്ടിയത് സ്പിന്നർ സൈഡിലേക്ക് രണ്ടുപേരും എക്സ്പെൻസീവ് ആയി പോയി എന്നുള്ളതാണ്. മറ്റേ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അശ്വിൻ ചഹൽ കോമ്പോയിൽ അശ്വിൻ കുറച്ച് റൺസ് വിട്ടുകൊടുക്കാൻ മടിയുള്ളൊരു താരമായിരുന്നു. എന്നാൽ നോക്കിക്കഴിഞ്ഞാൽ തീക്ഷണയും ഹസരംഗയും റൺസ് വിട്ടുകൊടുത്ത് വിക്കറ്റ് എടുക്കുന്ന താരമാണ്.
പിന്നെ നോക്കിക്കഴിഞ്ഞാൽ തുഷാർ ദേശ്പാണ്ഡെക്ക് പകരം വേണമെങ്കിൽ ശാർദുൽ താക്കൂറിനെ ഇവർക്ക് യൂസ് ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ സൈൻ ചെയ്യാൻ സാധിക്കുമായിരുന്ന ഒരു താരമായിരുന്നു. തുഷാർ ദേശ്പാണ്ഡെയുടെ സൈനിങ് ആണ് ഇവിടെ അല്പം പ്രശ്നമുള്ളതായിട്ട് തോന്നിയിട്ടുള്ളത്. ആൻഡ് കുമാർ കാർത്തികേയ സിംഗ് എനിക്ക് തോന്നുന്നു ഒരുപാട് മത്സരങ്ങൾ ലെവലിൽ ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു പ്ലെയർ അല്ല. ആൻഡ് ഫസലുല്ല ഫറൂഖിയുടെ സൈനിങ് രാജസ്ഥാനെ സംബന്ധിച്ച് നല്ലൊരു ബെനിഫിറ്റ് ഉള്ളൊരു സൈനിങ് ആണ്. എനിക്ക് തോന്നുന്നു ആർച്ചർ അതോടൊപ്പം തന്നെ ഫസലുല്ല ഫറൂഖി ലെവനിലേക്ക് വരാനുള്ള സാധ്യത കൂടുതൽ തന്നെയാണ്. ഫറൂഖിയുടെ left arm pace bowler new ബോളിൽ കിഡിലാണ്. അതോടൊപ്പം തന്നെ ബാറ്റിംഗ് സൈഡിൽ ഒരു അഡീഷണൽ സംഭവം കൂടിയാണ് ഫറൂഖിയുടെ വരവെന്ന് പറയുന്നത്. ആൻഡ് ഉറപ്പായിട്ടും അശോക് ശർമ്മ ആൻഡ് ഖേന മഫാക്ക. ഖേന മഫാക്ക ഒരു ബാക്കപ്പ് പ്ലെയർ ആയിട്ടാണ് തോന്നിയത് ഫറൂഖിക്ക്, അല്ലെങ്കിൽ ആർച്ചറിന് ഒരു ബാക്കപ്പ് പ്ലെയർ ആയിട്ടാണ് തോന്നിയത്. ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ IPL അത്ര നല്ല ഒരു ഇമ്പാക്റ്റ് അല്ലായിരുന്നു മഫാക്കയ്ക്ക് ഉണ്ടാക്കാൻ സാധിച്ചത്. വേട് കൊണ്ട് ഭയങ്കര ഇമ്പാക്റ്റ് ആയിരുന്നെങ്കിലും കളി കൊണ്ട് കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല മഫാക്കയ്ക്ക്. പക്ഷേ മഫാക്ക ഒരു ബാക്കപ്പ് പ്ലെയർ ആയിട്ടായിരിക്കും രാജസ്ഥാൻ അവിടെ ചൂസ് ചെയ്യുക. നെക്സ്റ്റ് എന്ന് പറയുന്നത് അശോക് ശർമ്മയാണ്. നമുക്കറിയാം ഒരു ബാക്കപ്പ് പ്ലെയർ എന്നുള്ള രീതിയിൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന രാജസ്ഥാൻ്റെ ഒരു ബോളറാണ് സന്ദീപ് ശർമ്മ. സന്ദീപ് ശർമ്മയെ ഇവർ റിട്ടൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സന്ദീപ് ശർമ്മ ഷുവർ ലെവലിൽ ഉണ്ടാകുന്ന താരമാണ്. ഈ ഒരു തുഷാർ ദേശ്പാണ്ഡെയുടെയും ആകാശ് മധ്വാളിൻ്റെ ഒക്കെ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ലാത്തടത്തുനിന്നാണ് സന്ദീപ് ശർമ്മയെ രാജസ്ഥാൻ കൊണ്ടുവന്ന് ഈ ഒരു രീതിയിലാക്കിയിട്ടുള്ളത്. അതിൽ sanju സാംസന്റെ കയ്യൊപ്പ് എന്ന് പറയുന്നത് വളരെ വലുത് തന്നെയാണ്. അത് പലതവണയും സന്ദീപ് ശർമ്മ പറഞ്ഞിട്ടുണ്ട്. ആൻഡ് അതുപോലെ തന്നെ ഈ പറയുന്ന പ്ലേയേഴ്സിനെ വാർത്തെടുക്കാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഒരു ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ള രീതിയിൽ തന്നെയാണ് അടുത്തൊരു 3-4 വർഷത്തേക്ക് കളിപ്പിക്കുക എന്നുള്ള രീതിയിൽ തന്നെയാണ് ഈ ഒരു സ്ക്വാഡിനെ രാജസ്ഥാൻ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇതിനകത്തൊരു പ്രശ്നം, ഒരു ഇന്ത്യൻ സ്പിന്നർ രാജസ്ഥാൻ ഇല്ലാത്തത് വലിയ തിരിച്ചടിയാണ്. ഒരു ഇന്ത്യൻ സ്പെഷ്യലിസ്റ്റ് സ്പിന്നർ രാജസ്ഥാൻ ഇല്ലാത്തത് വലിയ തിരിച്ചടിയാണ്. ഇവർ കൃണാൽ പാണ്ഡ്യയ്ക്ക് പോയതിന് പകരമായിട്ട് വേണമെങ്കിൽ വാഷിംഗ്ടൺ സുന്ദറിന് വേണ്ടി ഒന്ന് പോയിരുന്നെങ്കിൽ ഇവർക്ക് ഈസി ആയിട്ട് പിക്ക് ചെയ്യാമായിരുന്ന ഒരു താരമായിരുന്നു. അല്ലാത്ത പക്ഷം ഷെമ്രോൺ ഹെറ്റ്മയറിന്റെ കൺസിസ്റ്റൻസി ഒരു പ്രശ്നമായിട്ട് രാജസ്ഥാന് നിലനിൽപ്പുണ്ട്. എന്നിരുന്നാലും ഒരു എബോ ആവറേജ് ടീമിനെ രാജസ്ഥാന് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. 2008 എന്തായിരുന്നു രാജസ്ഥാൻ എന്ന് പേപ്പറിൽ നമ്മൾ കണ്ടതാണ്, കളിയിൽ എന്താണെന്ന് നമ്മൾ കണ്ടതാണ്. അതോടൊപ്പം തന്നെ പേപ്പറിൽ കാണുന്ന പോലല്ല പല ടീമുകളും കളിയിലേക്ക് വരുമ്പോൾ പെർഫോം ചെയ്യുന്നത്. ഒരു ഹൈലി ടാലന്റഡ് ആയിട്ടുള്ള ടീമിനെ സ്കൗട്ട് ചെയ്തിരിക്കുന്ന പല ടീമുകൾക്കും ചിലപ്പോൾ തിരിച്ചടികൾ നേരിടേണ്ടി വന്നിട്ടുണ്ടോ നമുക്ക് കാണാം. എന്തായാലും ഒരു ഫേസ് ചേഞ്ചിങ് ആണ് rajasthan royals. അത് നന്നായിട്ട് വർക്കൗട്ട് ചെയ്യാൻ സാധിക്കുമെന്നാണ് തോന്നുന്നത് കണ്ടിട്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. It's me Gokula signing out. Bye bye guys.